പാക്കിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസിം മുനീർ അമേരിക്കൻ മണ്ണിൽ നടത്തിയ ആണവായുധ ഭീഷണി ഇന്ത്യക്കും ലോകരാഷ്ട്രങ്ങൾക്കും വലിയ ആശങ്കകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ സൈനിക മേധാവി മറ്റൊരു രാജ്യത്ത് വെച്ച്, പ്രത്യേകിച്ച് ഒരു സൗഹൃദ രാജ്യത്തിന്റെ മണ്ണിൽ വെച്ച് ഇത്തരമൊരു പ്രസ്താവന നടത്തുന്നത് നയതന്ത്ര മര്യാദകളുടെ എല്ലാ അതിരുകളും ലംഘിക്കുന്ന ഒന്നാണ്. ഇത് പാക്കിസ്ഥാൻ ഒരു ഉത്തരവാദിത്തമില്ലാത്ത രാജ്യമാണെന്ന് തെളിയിക്കുന്നുവെന്ന് ഇന്ത്യ ശക്തമായി വിമർശിച്ചു. അമേരിക്കയിൽ പാക്കിസ്ഥാൻ വംശജരുടെ ഒരു യോഗത്തിൽ വെച്ചാണ് അസിം മുനീർ വിവാദപരമായ ഈ പ്രസ്താവന നടത്തിയത്. പാക്കിസ്ഥാൻ ഒരു ആണവ രാഷ്ട്രമാണ്, ഞങ്ങളെ തകർത്താൽ ലോകത്തിന്റെ പകുതി നശിപ്പിച്ചിട്ടേ ഞങ്ങൾ പോകൂ എന്ന മുനീറിന്റെ വാക്കുകൾ ഒരു ഭീഷണിയായിട്ടാണ് അന്താരാഷ്ട്ര സമൂഹം വീക്ഷിക്കുന്നത്. ആണവായുധം പോലുള്ള ഒരു മാരകായുധം കൈവശമുള്ള ഒരു രാജ്യം ഇത്രയും നിരുത്തരവാദപരമായി സംസാരിക്കുന്നത് ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാണ്. ഭീകരവാദ പ്രസ്ഥാനങ്ങളുമായി നിരന്തര ബന്ധമുള്ള ഒരു രാജ്യത്തിന്റെ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ ആണവായുധങ്ങൾ എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ അപകടം. പാകിസ്ഥാന്റെ ഈ പതിവ് ആണവ ഭീഷണി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം തള്ളിക്കളഞ്ഞു. ഇത് വിലപോകില്ലെന്നും പാകിസ്ഥാൻ ആഭ്യന്തര കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതാണ് നല്ലതെന്നും ഇന്ത്യ മുന്നറിയിപ്പ് നൽകി. കൂടാതെ പാകിസ്ഥാനിൽ ജനാധിപത്യം എന്നൊന്നില്ലെന്നും സൈന്യമാണ് രാജ്യത്തിനെ നിയന്ത്രിക്കുന്നതെന്നും മുനീറിന്റെ പ്രസ്താവനയോട് വ്യക്തമാണെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടി. ഒരു ജനാധിപത്യ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നേതാവിനേക്കാൾ കൂടുതൽ അധികാരം സൈനിക മേധാവിക്കാണ് എന്നതിന്റെ വ്യക്തമായ തെളിവാണിത്. ആണവ ഭീഷണിക്ക് പുറമെ കാശ്മീർ, സിന്ധു നദീജല കരാർ തുടങ്ങിയ വിഷയങ്ങളിലും അസിം മുനീർ പ്രകോപനപരമായ പ്രസ്താവന നടത്തി. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബസ്വത്തല്ല, ഇന്ത്യ അണകെട്ടിയാൽ അത് പൂർത്തിയാക്കുന്നത് വരെ കാത്തിരിക്കും, തുടർന്ന് മിസൈൽ അയച്ച് അത് തകർക്കും എന്നായിരുന്നു സിന്ധു നദിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശം. ഇത് ഇന്ത്യയുടെ പരമാധികാരത്തിന് നേരെയുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണ്. കാശ്മീർ പാകിസ്ഥാന്റെ കഴുത്തിലെ ഞരമ്പാണെന്നും അത് ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമല്ലെന്നും പരിഹരിക്കപ്പെടാത്ത രാജ്യാന്തര വിഷയമാണെന്നും മുനീർ പറഞ്ഞു. എന്നാൽ ഈ നിലപാടിനെ ഇന്ത്യ പരിഹസിച്ചു തള്ളി. കാശ്മീർ ഇന്ത്യയുടെ ഒരു അവിഭാജ്യ ഘടകമാണെന്നും പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന കാശ്മീരിന്റെ ഭാഗം മാത്രമാണ് പാകിസ്ഥാന് ഇന്ത്യയുമായുള്ള ബന്ധമെന്നും വിദേശകാര്യ മന്ത്രാലയം വക്താവ് വ്യക്തമാക്കി. മുനീറിന്റെ പ്രസ്താവനയിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കളും ശക്തമായ പ്രതിഷേധം അറിയിച്ചു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ഈ പ്രസ്താവനയെ കടുത്ത ഭാഷയിൽ അപലപിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഭിന്നത മറന്ന് ഒന്നിച്ചു നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെ നിലപാടുകൾ ഈ വിഷയത്തിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയുടെ സൈനിക ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രണ്ടാം തവണയാണ് അസിം മുനീർ യു എസ് സന്ദർശിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ സ്ഥാനത്തെയും രാഷ്ട്രീയ ഭാവിയെയും സംബന്ധിച്ച് പല ചോദ്യങ്ങൾക്കും വഴിയൊരുക്കുന്നു. അമേരിക്കൻ രാഷ്ട്രീയ സൈനിക നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചകൾ പാകിസ്ഥാൻ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായാണ് മുനീർ തന്നെ വിശേഷിപ്പിക്കുന്നത്.
പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ രാജ്യത്ത് ഒരു പട്ടാള അട്ടിമറിക്ക് കളമൊരുക്കുന്നുണ്ടോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഒരു സൈനിക മേധാവിക്ക് തന്റെ ജനാധിപത്യ സർക്കാരിനേക്കാൾ കൂടുതൽ അധികാരം ലഭിക്കുകയും വിദേശ രാജ്യങ്ങളിൽ വെച്ച് രാജ്യത്തിന്റെ നയങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് രാഷ്ട്രീയ അട്ടിമറിയുടെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. അടുത്ത ഘട്ടത്തിൽ മുനീർ പാകിസ്ഥാൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. അമേരിക്കയുടെ പിന്തുണ ലഭിക്കുമ്പോഴേ പാകിസ്ഥാൻ സൈന്യം അവരുടെ തനി നിറം കാണിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിച്ചതിന് മുനീർ നന്ദി പറഞ്ഞതും ശ്രദ്ധേയമാണ്. ഈ സംഭവങ്ങൾ പാകിസ്ഥാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ഇന്ത്യ പാക് ബന്ധത്തിലും മേഖലയിലെ സമാധാനത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനിടയായിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ നിലപാടുകൾ വ്യക്തവും സുതാര്യവുമാണ്. എന്നാൽ പാകിസ്ഥാന്റെ സൈനിക നേതൃത്വത്തിന്റെ ഇത്തരം നിരുത്തരവാദപരമായ പ്രസ്താവനകൾ മേഖലയിലെ സമാധാനത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.